Welcome to Rhythm of Learning. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആക്ട്സ് എന്ന് പറയുന്ന ടോപ്പിക്കുകളാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹ്യൂമൻ റൈറ്റ് ആക്ട്സിനെ കുറിച്ചാണ്, മനുഷ്യാവകാശ നിയമങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അതിൽ തന്നെ ഇപ്പൊ മനുഷ്യാവകാശ നിയമങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം ആരാ നടത്തിയേ? ഐക്യരാഷ്ട്ര സംഘടനയാണ് നടത്തേണ്ടായി. അപ്പോ ആദ്യം ലീഗ് ഓഫ് നേഷൻസ് രൂപീകരിച്ചു. അതിനുശേഷം ലീഗ് ഓഫ് നേഷൻസിന് ലോകത്ത് സമാധാനം കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല. രണ്ടാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടായി. അപ്പൊ അതിനുശേഷം ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന സംഘടന വന്നു. അങ്ങനെ സംഘടന വന്നിട്ടും സംഘടനയ്ക്ക് കുറച്ചു നാള് സംഘടന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു, സമാധാനം നില നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ. അതിനുശേഷം ഐക്യരാഷ്ട്ര സംഘടന ഒരു സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുകയാണ്. അത് നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. ആ ഡിസംബർ പത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സാർവദേശീയ മനുഷ്യാവകാശ ദിനം അല്ലെങ്കിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഇനിയും ഒരു മനുഷ്യന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവകാശങ്ങളെ കുറിച്ചും ഉൾക്കൊള്ളുന്നതാണ് എന്ത്? മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ എന്താ ഉള്ളത്? അതായത് നമ്മുടെ വേൾഡിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മൗലിക അവകാശങ്ങളെ കുറിച്ചുമാണ് എന്തിൽ പറയുന്നത്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പറയുന്നത്. ഈ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് ഒരു ആമുഖമുണ്ട്. അതായത് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആമുഖമുണ്ട് എന്ന് പറയുന്ന പോലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിനും ഒരു ആമുഖമുണ്ട്. ആ ആമുഖം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട രേഖ എന്ന റെക്കോർഡ് ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിനുണ്ട്. അപ്പൊ അതിന്റെ ആമുഖത്തിന് അത്രയും വലിയ പ്രാധാന്യം ഉണ്ടാവൂലോ. അപ്പൊ പഠിക്കാം നമുക്ക്. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുകയും പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പരം സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇതാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ആമുഖം. എന്താ പറഞ്ഞേ? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുകയും പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ് എന്നുള്ളതാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ആമുഖം. ഈ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തില് മുപ്പത് ആർട്ടിക്കിളുകളാണുള്ളത്. എത്രയാണ്? മുപ്പത് ആർട്ടിക്കിളുകളാണുള്ളത്. ഇനി ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഒരു പൗരന് എന്ത് ഉറപ്പ് നൽകുന്നുണ്ട്? അവകാശങ്ങളെ ഉറപ്പ് നൽകുന്നുണ്ട്. പൗരന്റെ അവകാശങ്ങളെ ഉറപ്പ് നൽകുന്നുണ്ട്. ആ ആ അവകാശങ്ങളെ അല്ലെങ്കിൽ ആ ഭരണഘടനയിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആ അവകാശങ്ങളെ നമ്മൾ അവകാശ പത്രിക എന്ന് വിളിക്കും. അതായത് ഓരോ രാജ്യവും അവരുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ ഭരണഘടനയിൽ ആ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നുണ്ടാവും. ആ ഉറപ്പ് നൽകുന്ന ആ പത്രിക ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ പട്ടിക ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ അവകാശ പത്രിക എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ അവകാശ പത്രികയാണ് ഇന്ത്യയുടെ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിലുള്ള മൗലിക അവകാശങ്ങൾ ഇന്ത്യയുടെ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലുള്ള അവകാശ പത്രികയാണ് കേട്ടോ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഇതിലേക്ക് കടക്കാം. മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ അതിനു മുമ്പ് നമുക്ക് മനുഷ്യാവകാശ നിയമം എന്ന് പറ പഠിക്കണം. അപ്പൊ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. എന്തിനാണ്? ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാൻ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ രൂപീകരിക്കാൻ, മനുഷ്യാവകാശ കോടതികളൊക്കെ രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമത്തെ വിളിക്കുന്ന പേരാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. തൊണ്ണൂറ്റി മൂന്നിൽ ഈ നിയമം നിലവിൽ വന്നു എങ്കിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ നിയമത്തിന് രണ്ട് പ്രാവശ്യം എന്ത് നടത്തി? അമെൻമെന്റ് അഥവാ ഭേദഗതി നടത്തുകയുണ്ടായി. ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ എട്ട് അധ്യായങ്ങളാണുള്ളത്. എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് അധ്യായങ്ങളാണുള്ളത്. ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഷവും മാസവും ദിവസവും ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ഈ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. അങ്ങനെ ഇന്ത്യയിൽ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നിലവിൽ വന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യയിൽ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഇന്ത്യയിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അഥവാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ ഇന്ത്യയുടെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് വിളിക്കുന്നു. വാച്ച് ഡോഗ് ഓഫ് ഇന്ത്യൻ എന്താണ്? ഹ്യൂമൻ റൈറ്റ് അല്ലെ? ഹ്യൂമൻ റൈറ്റിന്റെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനെയാണ്. ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അഥവാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നിയമം അല്ലെ, നിലവിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ എന്ത് വിളിക്കുന്നു? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വിളിക്കുന്നു. ഇതിന്റെ അതി ആസ്ഥാനം ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ്, മാനവ് അധികാർ ഭവനാണ്. ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവൻ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിയോടുകൂടി കമ്മീഷന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെ വേണമെങ്കിലും ഓഫീസുകൾ സ്ഥാപിക്കാനുള്ള അവകാശം ഉണ്ട് എന്നും നമ്മൾ ഓർത്തു വെക്കാം. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന. സർവേ ഭവന്തു സുഖിന എന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യമായിട്ട് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ പറയണ്ടായി, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനില് എട്ട് അധ്യായങ്ങളുണ്ട് എന്നുള്ളതിൽ അതില് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത് അധ്യായം രണ്ടിലാണ്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ നിയമത്തിൽ എട്ട് അധ്യായങ്ങളുണ്ട്. അതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത് അധ്യായം രണ്ടിലാണ്. അടുത്തത്, ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണുള്ളത്? അംഗങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ആറാണ് നമ്മൾ പറയാ. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിര അംഗങ്ങളും ഉണ്ട്. ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിര അംഗങ്ങളും ഉണ്ട്. അതായത് ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ല അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരാളായിരിക്കണം കമ്മീഷന്റെ ചെയർമാൻ. അപ്പോ ആരായിരിക്കണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ? അദ്ദേഹം ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജിയോ ആയിരിക്കണം, ആയിരുന്നിരിക്കണം ട്ടോ. ഇനി അടുത്തത് മറ്റംഗങ്ങൾ. ഇനി എത്ര അംഗങ്ങൾ വേറെ ഉണ്ട്? അഞ്ച് സ്ഥിരാംഗങ്ങളുണ്ട്. അവര് ആരൊക്കെ ആയിരിക്കണം? സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ഒരംഗം. ഒന്നുകിൽ നിലവിലെ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുന്നേ സുപ്രീം കോടതി ജഡ്ജിയായ ഒരംഗം. രണ്ടാമത്തത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ഒരംഗം. ക്ലിയർ ആയല്ലോ? അടുത്തത് മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ നിന്ന് മൂന്ന് അംഗങ്ങളെ കൂടെ തെരഞ്ഞെടുക്കുന്നു. അതിൽ ഒരംഗം വനിതയായിരിക്കണം. അപ്പൊ ഒരാളെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സോറി സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ മുന്നേ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന ആളോ, രണ്ടാമത്തെ ആള് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലിരുന്ന ആളോ, മൂന്നാമത്തെ ആള് മനുഷ്യ മൂന്നാമത്തത് മൂന്ന് പേരാണുള്ളത്.
അപ്പോഴാണല്ലോ അഞ്ച് അംഗങ്ങളാവുക. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിവും പ്രായോഗിക പരിജ്ഞാനവും ഉണ്ടായിരിക്കണം മൂന്ന് പേർക്ക്. അതിലൊരാള് വനിതയുമായിരിക്കണം. അപ്പൊ ഇങ്ങനെ ആറ് അംഗങ്ങളെ കൂടാതെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുണ്ട്. ഏതാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങള്? ഒന്ന്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. രണ്ട്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. മൂന്ന്, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ. നാല്, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. അഞ്ച്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. ആറ്, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ. അടുത്തത് ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചീഫ് കമ്മീഷണർ. ഇത്തരം ആൾക്കാര് ആരാണെന്ന് പറയുന്നത്? എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ടും ഏതിൽ വേണം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലൂടെ വേണം, അല്ലെങ്കിൽ കമ്മീഷൻ ഉണ്ടാവണം. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ആറ് അംഗങ്ങളും കൂടാതെ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. ആറ് അംഗങ്ങള്, ഒരാള് ചെയർപേഴ്സൺ, മറ്റഞ്ചംഗങ്ങള് സ്ഥിരാംഗങ്ങൾ, കൂടാതെ പിന്നോക്ക വിഭാഗം, ന്യൂനപക്ഷം, ബാലാവകാശ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഭിന്നശേഷി കമ്മീഷൻ, ഇതിന്റെയൊക്കെ ഹെഡ് ആയിട്ടുള്ള ആൾക്കാരും ഇതിലുണ്ടായിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ജസ്റ്റിസ് രംഗനാഥ മിശ്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അവർ ആക്ടിംഗ് ആണ്, വിജയഭാരതി സയാനി. ആരാണ്? വിജയഭാരതി സയാനി ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിതാ ജസ്റ്റിസ് ഫാത്തിമ ബീവി. അപ്പൊ നോക്കാം, മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര, ഇപ്പോഴത്തത് ആക്ടിംഗ് ആണ് വിജയഭാരതി സയാനി. ഇനി കമ്മീഷനിൽ അംഗമായ സോറി കമ്മീഷൻ ചെയർമാനായ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ, കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരംഭിച്ചപ്പോ മുതൽ ഇന്ന് വരെ ആരൊക്കെ അവിടെ ചെയർമാൻ പദവിയിലിരുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കണം. കാരണം നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടില്ലാത്ത വ്യക്തി ഏത്? അപ്പൊ ആരൊക്കെ ആ പദവി വഹിച്ചെന്ന് നമുക്ക് അറിയണ്ടേ? Option Justice Ranganatha Mishra, Justice S Rajendra Babu, Justice N M N Venkata Chelliah, Justice Gopal Ballav Patnaik. ഇത്രയാണ് ഓപ്ഷൻ തന്നേക്കണം. അതിൽ ജസ്റ്റിസ് ഗോപാൽ ബല്ലവ് പട്നായിക് ആണ് ആൻസർ വരിക കേട്ടോ. അപ്പൊ നമുക്ക് ചെയർമാൻമാരെ ഒന്ന് പഠിക്കാം. ഫസ്റ്റ് വൺ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചുല്ലോ. അടുത്തത് എം എൻ വെങ്കിട ചെല്ലയ്യ. രണ്ടുപേരെ ഒന്നോ രണ്ട് മൂന്ന് പേരെ വരെ ഓർഡർ ഒന്ന് ഓർക്കാം. എല്ലാവരും ഓർഡറിൽ നമുക്ക് പഠിക്കാൻ പ്രാക്ടിക്കൽ അല്ല. അപ്പം നമ്മൾ ആദ്യത്തെ, ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ആളെ ഒന്ന് ഓർക്കാം. Justice Ranganatha Mishra, Justice M N Venkatachaliah, Justice Shri J S Varma. ആരൊക്കെയാണ്? രംഗനാഥ മിശ്ര, വെങ്കിട ചെല്ലയ്യ, ജെ എസ് വർമ്മ. ഇവരെ മൂന്നുപേരും ഓർക്കും. ഇവര് മൂന്ന് ആദ്യത്തെ മൂന്ന് പൊസിഷൻ, മൂന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇനി അടുത്തത് Justice A S Anand, Justice Doctor Shivraj V Patil acting ആയിട്ടായിരുന്നു. Justice S Rajendra Babu, Justice Govind Prasad Mathur, Justice K G Balakrishnan, Justice Cyriac Joseph, അദ്ദേഹവും ആക്ടിംഗ് ആണ്. Justice H L Dattu, Justice Prafulla Chandra Pant, അദ്ദേഹവും ആക്ടിംഗ് ആണ്. ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. അപ്പൊ നമുക്ക് ഒന്നും കൂടെ പറയാം. Ranganatha Mishra, M N Venkatachaliah, J S Varma, A S Anand, അടുത്ത ശിവരാജ് വി പാട്ടീൽ, ശിവരാജ് വി പാട്ടീൽ ആക്ടിംഗ് ആയിരുന്നു. എസ് രാജേന്ദ്ര ബാബു, ഗോവിന്ദ് പ്രസാദ് മാത്തൂർ, ഗോവിന്ദ് പ്രസാദ് മാത്തൂർ ആക്ടിംഗ് ആണ്. കെ ജി ബാലകൃഷ്ണൻ മലയാളിയാണ്, നമ്മൾ പഠിച്ചു. സിറിയക് ജോസഫ് ആക്ടിംഗ് ആയിരുന്നു. എച്ച് എൽ ദത്തു, പ്രഫുല്ല ചന്ദ്രപന്ത് പതിനൊന്നാമത്തെ ആള് ആക്ടിംഗ് ആണ്. അരുൺ കുമാർ മിശ്ര, അത് കഴിഞ്ഞിട്ട് അരുൺ കുമാർ മിശ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് നിലവിൽ ആക്ടിംഗ് ആയിട്ട് വിജയ് ഭാരതി സയാനി ആക്ടിംഗ് ആയിട്ട് അപ്പോയിന്റ് ആയിട്ടുള്ളത്. മനസ്സിലായ? ആക്ടിംഗ് ചെയർമാനായിട്ട്. ഇനി ഇവരെ കൂടാതെ നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു സെക്രട്ടറി ജനറൽ കൂടി ഉണ്ടായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താ പറയേണ്ടത്? സെക്രട്ടറി ജനറൽ ആണ്. ഇനി അപ്പൊ ഇത്രയും ചെയർമാൻ ചെയർപേഴ്സണെ കുറിച്ച് പറഞ്ഞു, അംഗങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇവരെയൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പൊ ചെയർമാനെയും മറ്റ് സ്ഥിരാംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നത് ആരാ? രാഷ്ട്രപതി ആണ്. എങ്കിലും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രാഷ്ട്രപതി നിയമിക്കുന്നത്. അപ്പൊ ആ കമ്മിറ്റിയിൽ ആരൊക്കെ അംഗങ്ങളാണ്? കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി, ആ കമ്മിറ്റിയിലെ ചെയർപേഴ്സൺ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിയാണ് മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുത്തിട്ട് കമ്മിറ്റി പറയുന്നതനുസരിച്ച് രാഷ്ട്രപതി നിയമിക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ആരൊക്കെയാണ് കമ്മിറ്റിയിലെ? പ്രധാനമന്ത്രി, അദ്ദേഹമാണ് ചെയർപേഴ്സൺ, ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, നമ്മള് നിയമിക്കുന്നത് രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രാജിക്കത്ത് കൊടുക്കുന്നതും നീക്കം ചെയ്യുന്നതും ഒക്കെ രാഷ്ട്രപതി തന്നെയാണ്. അപ്പൊ രാജിക്കത്ത് ആർക്കാ കൊടുക്കണ്ടേ? രാഷ്ട്രപതിക്കാണ് കൊടുക്കേണ്ടത്. മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള കാരണം അവരുടെ പെരുമാറ്റ ദൂഷ്യമോ കഴിവില്ലായ്മയോ ആണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കുറച്ച് കാരണങ്ങൾ നീട്ടി പറയുന്നുണ്ട്. അപ്പോ പെരുമാറ്റ ദൂഷ്യം എന്തെങ്കിലും കണ്ടാലോ കഴിവില്ലായ്മ കണ്ടാലോ നമുക്ക് അവരെ എന്ത് ചെയ്യാം? നീക്കം ചെയ്യാൻ പറ്റും. ഇനി നീക്കം ചെയ്യാനുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്നാലഞ്ച് കാരണങ്ങൾ. ഒന്ന്, ആ നീക്കം ചെയ്യുന്ന വ്യക്തി നിർധനനായാൽ, അദ്ദേഹം വേതനം ലഭിക്കുന്ന മറ്റെന്തെങ്കിലും തൊഴില് അദ്ദേഹം ഈ ഒരു പദവി വഹിക്കുന്ന സമയത്ത് ചെയ്താൽ, മാനസികമോ ശാരീരികമോ ആയ ദൗർലഭ്യം നിമിത്തം ആ ഒരു ഉദ്യോഗത്തിൽ തുടരുവാൻ അദ്ദേഹത്തിന് സാധിക്കാതെ വന്നാൽ, ചിത്തഭ്രമുണ്ടായാൽ, സദാചാര ദൂഷ്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ, സദാചാര ദൂഷ്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രം, ആരെങ്കിലും ഒരാൾ കേസ് കൊടുത്തു അല്ലെങ്കിൽ സദാചാര ദൂഷ സദാചാര ദൂഷ്യം ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെയാണെങ്കിൽ ഇങ്ങനെ പുറത്താക്കാനൊന്നും പറ്റില്ല. ഇനി ഇവരുടെ കാലാവധി എത്രയാ? കാലാവധി മൂന്ന് വർഷമോ എഴുപത് വയസ്സോ ആണ്. ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിക്ക് മുമ്പ് അഞ്ചു വർഷമായിരുന്നു. ഇപ്പൊ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെയും മറ്റംഗങ്ങളുടെയും കാലാവധിയായിട്ട് പറയണേ. ചെയർമാനും അംഗങ്ങളും പുനർനിയമനത്തിന് അർഹരാണ് എങ്കിലും എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു അംഗവും കമ്മീഷനിൽ തുടരാൻ പാടുള്ളതല്ല. അപ്പൊ എഴുപത് വയസ്സ് വരെ അവർക്ക് പറ്റുള്ളൂ. അവരെ പുനർനിയമിക്കാനൊക്കെ ഉള്ള കാര്യമുണ്ട്, എന്നാലും വയസ്സ് എഴുപതാണ് കേട്ടോ. ചെയർപേഴ്സൺ മരിക്കുകയാണ്, അദ്ദേഹം രാജി സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം ആ തസ്തികയിൽ നിന്ന് ഒഴിവാകുകയാണ് എങ്കിൽ പുതിയ ചെയർപേഴ്സണെ നിയമിക്കുന്നത് വരെ അത്തരം ഒഴിവ് നികത്തുന്നതിനായി രാഷ്ട്രപതിക്ക് അംഗങ്ങളിൽ നിന്ന്, സ്ഥിര അംഗങ്ങളിൽ നിന്ന് ഒരാളെ വിജ്ഞാപനത്തിലൂടെ ചെയർപേഴ്സണായിട്ട് നിയമിക്കാനും സാധിക്കും. ക്ലിയർ ആയല്ലോ? അപ്പൊ രാഷ്ട്രപതിക്ക് അങ്ങനെയുള്ള ഒരു അവകാശം കൂടി ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ചുമതല എന്തൊക്കെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതല, മനുഷ്യാവകാശ ലംഘനത്തെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവർക്ക് നിവേദനം കിട്ടിയാൽ, എന്തെങ്കിലും കോടതി വിധി ലഭിച്ചാൽ അവർക്ക് സ്വമേധയാ അന്വേഷണം നടത്താം. കോടതിയിലൂടെ കോടതിയിലൂടെ അധിക കോടതിയുടെ അധികാരത്തോടെ കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്ന മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഏത് നടപടികളിലും ഇവർക്ക് ഇടപെടാം. ജയിലിലോ അല്ലെങ്കിൽ സംരക്ഷണത്തിനായി വ്യക്തികളെ തടഞ്ഞു പാർപ്പിച്ചു വെച്ചിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കാം. സന്ദർശിച്ച് അവിടുത്തെ ആൾക്കാരുടെ അന്തേവാസികളുടെ ജീവിത നിലവാരത്തെ കുറിച്ച് മനസ്സിലാക്കി, ജീവിത സാഹചര്യത്തെ കുറിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യാം. മനുഷ്യാവകാശ പ്രമാണങ്ങളെ കുറിച്ചും ഉടമ്പടികളെ കുറിച്ചും പുതിയ പുതിയ പ്രമാണങ്ങളോ ഉടമ്പടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്താരാഷ്ട്ര ലെവലിലൊക്കെ പ്രമാണങ്ങൾ ഉണ്ടായെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള നിർദ്ദേശം നമ്മുടെ ഗവൺമെന്റിനൊക്കെ കൊടുക്കാം. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യാവകാശ സാക്ഷരത അതായത് പ്രചരിപ്പിക്കുക. അപ്പോ ഇവര് ഒരു കമ്മീഷനായിട്ട് ഇരുന്നാൽ പോരാ, പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് വെച്ചാലും മനുഷ്യാവകാശവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാക്ഷരത ജനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക, അവരുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇറക്കുക, മാധ്യമങ്ങൾ മാധ്യമങ്ങൾ വഴി, സെമിനാറുകൾ വഴി, മറ്റു മാർഗങ്ങൾ വഴിയൊക്കെ പൊതുജനങ്ങൾക്ക് മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അറിവുകൾ കൊടുക്കുക. ഇതൊക്കെ ഇവരുടെ ഡ്യൂട്ടിയാണ്. മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ സർക്കാർ ലെവലിലാണ് സാധാരണ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാൽ സർക്കാർ ഇതര സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു കാര്യത്തിന് വേണ്ടി അവർ തുടങ്ങിയിട്ടുള്ളതല്ലേ, അപ്പൊ അവരെ പ്രോത്സാഹിപ്പിക്കും കൂടെ ചെയ്യുക. ഇത്രയൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ചുമതലകളെ കുറിച്ച് പറയുന്നത്. ആരുടെ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ. അപ്പൊ ഇത്രയാണ് മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുമതലകൾ നമ്മൾ പറയുന്നത്. ഇനി കൂടാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെയും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്, അതായത് മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയമാണെങ്കിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാനമാണെങ്കിൽ സംസ്ഥാന സർക്കാരുകൾക്കും എന്ത് കൊടുക്കണം? വാർഷിക റിപ്പോർട്ടൊക്കെ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. വാർഷിക റിപ്പോർട്ടുകൾ കിട്ടി കഴിഞ്ഞാൽ പാർലമെന്റിലെ ഓരോ സഭയിലും അല്ലെങ്കിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയിലും അത് അവർ പ്രസന്റ് ചെയ്യുകയും വേണം. അത് ആരുടെ ഡ്യൂട്ടിയാണ്? സർക്കാരിന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ ഇത്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ടോപ്പിക്കുമായി നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. അങ്ങനെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിന് നിലവിൽ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്.
ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ഉണ്ടായിരിക്കും. ഒരു ചെയർപേഴ്സണും രണ്ടംഗങ്ങളും. അപ്പൊ മൂന്ന് പേര് അല്ലെ? ഒരു ചെയർപേഴ്സണും രണ്ടംഗങ്ങളും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തി ആയിരിക്കണം ചെയർപേഴ്സൺ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയാൽ ആരാവാം? ചെയർപേഴ്സൺ ആവാം. ഹൈക്കോടതി ജഡ്ജി ആയിരിക്കുന്നതോ ആയിരുന്നതോ അല്ലെങ്കിൽ കുറഞ്ഞത് ഏഴ് വർഷം ആ സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി എന്ന നിലയിൽ പരിചയമുള്ള വ്യക്തിയായിരിക്കണം അംഗങ്ങളിൽ ഒരാള്. അപ്പൊ അംഗങ്ങൾ ആരായിരിക്കണം? ഒന്നുകിൽ ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ഒരു വ്യക്തി, ഉം അല്ലെങ്കിൽ കുറഞ്ഞത് ഏഴ് വർഷം സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി എന്ന നിലയിൽ പരിചയമുള്ള ഒരു വ്യക്തി. അപ്പൊ ജില്ലാ ജഡ്ജിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ, ഏഴു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആള്. ഇനി മറ്റൊരംഗം മനുഷ്യാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ പ്രായോഗിക അറിവുള്ള വ്യക്തിയായിരിക്കണം. മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പൊ ഒരാൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി, അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ആള്, അല്ലെങ്കിൽ ഏഴു വർഷം ജില്ലാ ജഡ്ജി ആയിരുന്ന ആള്, അടുത്തത് മനുഷ്യാവകാശത്തെ സംബന്ധിച്ച വിവരമുള്ള ആള്. ഇത്തരം ആൾക്കാരാണ് ആരായിരിക്കേണ്ടത് എന്നാ പറയുന്നത്? ആ മനുഷ്യാവകാശ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സണും അംഗങ്ങളും അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? ഗവർണറാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. നിയമിക്കുന്ന ഗവർണർ ആണെങ്കിൽ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി പറയുന്ന അനുസരിച്ചിട്ടാണ് ഗവർണർ നിയമിക്കുക. ഇവിടുത്തെ കമ്മിറ്റിയില് മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇത്തരം അടങ്ങുന്ന ഒരു കമ്മിറ്റിയിൽ ആണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെയും അംഗങ്ങളെയും നിശ്ചയിക്കുന്നത്. അവരെന്നിട്ട് ഗവർണറോട് പറയും, ഗവർണർ അവരെ അപ്പോയിന്റ് ചെയ്യാണ്. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ ആണെങ്കിൽ ആണ് ആണ് എന്ന പോലെ രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആർക്ക് തന്നെ? ഗവർണർക്ക് തന്നെ. രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർ. എന്നാൽ നീക്കം ചെയ്യുന്നത് പ്രധാന പോയിന്റ് അത് ചെയർപേഴ്സണെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി ആയിരിക്കും കേട്ടോ. അതിന് ഗവർണർക്ക് അവകാശമില്ല. ആരാണ്? രാഷ്ട്രപതിയാണ്. എങ്ങനെയാണെങ്കിലാണ് പെരുമാറ്റ ദൂഷ്യം, കഴിവില്ലായ്മ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? അങ്ങനെ അതായത് നിർദ്ധനാവുക, അതായത് മാനസിക ചിത്തഭ്രമം ഉണ്ടാവുക, സദാചാര ദൂഷ്യം, അതേ സംഭവം തന്നെയാണ് ഇവിടെയും വരിക കേട്ടോ. പെരുമാറ്റ ദൂഷ്യം, കഴിവില്ലായ്മ എന്ന് നമുക്ക് ചുരുക്കി പറയാന്ന് മാത്രം. ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി എത്രയാണ്? ഒന്നുകിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മൂന്ന് വർഷമോ എഴുപത് വയസ്സോ. ചെയർമാനും അംഗങ്ങളും പുനർനിയമനത്തിന് അർഹരാണ്. എന്നാൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരംഗവും കമ്മീഷൻ ഉണ്ടാകാൻ പാടുള്ളതല്ല.
മനസ്സിലായില്ലേ? ഇനി അടുത്തത് സംസ്ഥാന കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് ആർക്ക് സമർപ്പിക്കണം? കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും വേണം. ഇനി ദേശീയ സോറി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ chairman Justice M M Pareed Pillai. എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. Justice M M Pareed Pillai സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനോ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ആരാണ്? Justice Alexander Thomas. Justice Alexander Thomas. Clear ആയില്ലോ? ഇനി നമ്മള് സംസ്ഥാനത്തെ കുറിച്ചും ദേശീയത്തെ കുറിച്ചും മനുഷ്യാവകാശ കമ്മീഷനുകളെ കുറിച്ച് പറഞ്ഞു. ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലും വാർഷിക റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പറയാണ്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി കൂടിയാലോചിച്ച് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിൽ അക്കൗണ്ടുകളുടെ വാർഷിക സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേട്ടോ. അപ്പോ അതിനുശേഷം ഓഡിറ്റ് റിപ്പോർട്ട് അടങ്ങിയ ആ റിപ്പോർട്ട് ആർക്ക് സമർപ്പിക്കുകയും വേണം? കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയും വേണം. ഇത്രയൊന്ന് ഓർത്തു വയ്ക്കാം. അടുത്തത് ഒരു ടോപ്പിക്കും കൂടി ഉണ്ട് നമുക്ക്, മനുഷ്യാവകാശ കോടതി. ഇപ്പൊ നമ്മൾ പറഞ്ഞു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കോടതി, ഇതൊക്കെ രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം തൊണ്ണൂറ്റി മൂന്നിൽ വന്നതെന്ന് നമ്മൾ പറയേണ്ടായി അല്ലെ? അപ്പോ മനുഷ്യാവകാശ കോടതികള് എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യാവകാശ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന കുറ്റങ്ങൾ വേഗത്തിൽ വിചാരണ ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ സമ്മതത്തോടു കൂടി ഓരോ ജില്ലയിലും മനുഷ്യാവകാശ കോടതിയെ വിജ്ഞാപനം വഴി നിർദ്ദേശിക്കുന്നു. അപ്പൊ മനുഷ്യാവകാശ കോടതികൾ എന്തിനാണ്? മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നുണ്ടാകുന്ന കുറ്റങ്ങൾ വേഗത്തിൽ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സംസ്ഥാന സർക്കാരിന് പക്ഷെ എന്ത് ചെയ്യണം? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ സമ്മതത്തോട് കൂടിയിട്ട് ഓരോ ജില്ലയിലും കൊണ്ടുവരാന്നാ പറയുന്നത് കേട്ടോ. ഇനി ഓരോ മനുഷ്യാവകാശ കോടതിക്കും സംസ്ഥാന സർക്കാർ വിജ്ഞാപനത്തിലൂടെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ ഏഴു വർഷത്തിൽ കുറയാത്ത അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനെ ആ കോടതിയിൽ കേസുകൾ നടത്തുന്നതിനായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കുകയോ ചെയ്യാം. അപ്പോ ഒന്നുകില് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ ഏഴു വർഷത്തിൽ കുറയാത്ത അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്ക് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് അപ്പോയിന്റ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് എന്ത് ഉദ്ദേശിക്കുന്നത് മനുഷ്യാവകാശ കോടതികൾ എന്ന് പറയുന്ന ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കോടതികളും അതുപോലെ തന്നെ മനുഷ്യാവകാശ സംരക്ഷണ നിയമമൊക്കെ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നന്നായി പഠിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഡിഗ്രി ലെവൽ പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും വളരെ നല്ല ഉപകാരപ്രദമാവും ഈ ക്ലാസ് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും മാർക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത് വിട്ട് ഇനിയൊന്നും പഠിക്കാനില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോ മാക്സിമം നല്ല രീതിയിൽ ക്ലാസ് കണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..